കൊച്ചി ഫ്ളാറ്റ് പീഡനക്കേസിലെ പ്രതി മാർട്ടിൻ ജോസഫ് തൃശൂരിൽ യുവതിയെ കുത്തി. മുളങ്കുന്നത്തുകാവ് സ്വദേശി ഇരുപത്തി ആറ് വയസ്സുള്ള ഷാർമിളയെയാണ് ഇയാൾ കത്തികൊണ്ട് പുറത്തു കുത്തിയത്. ഗുരുതരമായി പരിക്കേറ്റ ഷാർമിളയെ തൃശൂർ അമല ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. യുവതി അമല ആശുപത്രിയിൽ ഐ സിയുവിൽ ചികിത്സയിൽ തുടരുകയാണ്. അടാട്ടെ സ്വകാര്യ ഫ്ളാറ്റിൽ ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം. ഇരുവരും ഫ്ളാറ്റിൽ ഒരുമിച്ച് താമസിച്ചു വരികയായിരുന്നു. അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നുള്ള തർക്കമാണ് കത്തിക്കുത്തിലേക്ക് നയിച്ചത് എന്നാണ് സൂചന. അക്രമത്തിന് ശേഷം മാർട്ടിൻ രക്ഷപ്പെട്ടു. കോഴിക്കോട് ഭാഗത്തേക്ക് രക്ഷപ്പെട്ട ഇയാൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കൊച്ചി മറൈൻ ഡ്രൈവിലെ ഫ്ളാറ്റിൽ വെച്ച് മട്ടന്നൂർ സ്വദേശിനിയെ ക്രൂരമായി പീഡിപ്പിച്ച കേസിലെ പ്രതിയാണ് തൃശൂർ പുറ്റേക്കര സ്വദേശി മാർട്ടിൻ ജോസഫ്.